പല ശോധനകൾ വരുമ്പോൾ, ഭാരങ്ങൾ പെരുകിടുമ്പോൾ, നിന്നെ കാത്തു സൂക്ഷിച്ചൊരു കാന്തനല്ലോ നിന്റെ ഭാരമെല്ലാം ചുമന്നു. നിന്നെ കാത്തു സൂക്ഷിച്ചൊരു കാന്തനല്ലോ നിന്റെ ഭാരമെല്ലാം ചുമന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 31-ാം സങ്കീർത്തനം 5-ാം വാക്യം. നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു. വിശ്വസ്ത ദൈവമായ യഹോവേ, നീ എന്നെ വീണ്ടെടുത്തിരിക്കുന്നു. നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു എന്നുള്ളത് എബ്രായരുടെ ഒരു രാത്രി പ്രാർത്ഥനയായി കാണാം. സത്യത്തിൻ്റെ ദൈവമായ കർത്താവേ, നീ എന്നെ വീണ്ടെടുത്തു എന്നത് ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ ശക്തമായ ഒരു പ്രകടനമാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പ് ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുന്നു. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും ദൈവത്തിലുള്ള ആശ്രയത്തിൻ്റെ അഗാധമായ പ്രാധാന്യത്തെ യേശു ക്രൂശിൽ ഉപയോഗിച്ച ഈ വാക്യത്തിലൂടെ എടുത്തു കാണിക്കുന്നു. ഇതിലൂടെ ക്രിസ്തു തൻ്റെ ജീവിതം പൂർണ്ണമായും പിതാവിന് സമർപ്പിച്ച് കൊടുക്കുന്നു. ക്രൂശിലെ യേശുവിൻ്റെ സ്വന്തം കീഴടങ്ങൽ പിതാവായ ദൈവത്തിൻ്റെ വീണ്ടെടുപ്പ് ശക്തിയിലും വിശ്വസ്തയിലുള്ള വിശ്വാസത്തിൻ്റെയും ആശ്രയത്തിൻ്റെയും ശക്തമായ ഒരു പ്രസ്താവന കൂടിയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മളെ വീണ്ടെടുത്ത കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഈ നാളുകളിൽ സമർപ്പിക്കാം. ഏത് പ്രതിസന്ധിയിലും അവൻ നമ്മോട് കൂടെ ഉണ്ടാകും. പ്രാർത്ഥിക്കും. കർത്താവെ, ദിനംപ്രതി എൻ്റെ ആത്മാവിനെ നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുവാനുള്ള കൃപ ഈ നാളുകളിൽ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.